വിശുദ്ധിയും നീതിയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് പുതിയ മനുഷ്യൻ. ഇതെന്തിനാ ഇത് എടുത്തു പറയുന്നതെന്നറിയാമോ? കാരണം ഈ ഭൂമിയിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ നമ്മുടെ പഴയ മനുഷ്യന് ഇഷ്ടമുള്ളതാണ് ഈ ലോകം. പഴയ മനുഷ്യൻ കണ്ട് ചെയ്യുവാൻ സാധ്യതയുള്ളതാണ് ഈ ലോകം. എന്നാൽ അവിടെ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിനാൽ രക്ഷിക്കപ്പെട്ട ആത്മാവിന്റെ ക്രിയ ചെയ്ത എന്നിലും നിങ്ങളിലും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്താണെന്നറിയാമോ? ഈ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയണം. ഇംഗ്ലീഷിൻ്റെ അകത്ത് പറയുന്നത് put off the old man എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ നിങ്ങൾ ആരാധനയ്ക്ക് വരുമ്പോൾ നിങ്ങൾ രാത്രിയിൽ കിടന്നുറങ്ങിയ ആ വസ്ത്രവും ഇട്ടോണ്ടല്ല വന്നത്. നിങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട്. ആ ഇട്ട വസ്ത്രം കളഞ്ഞിട്ട് ആ പുതിയ വസ്ത്രമിട്ട് നിങ്ങൾ ഇന്ന് ആലയത്തിലോട്ട് വന്നു. നിങ്ങൾ ശ്രദ്ധിക്കുന്നോ? എന്നതുപോലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയുവാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കും നിങ്ങൾക്കും ഉണ്ട്. പക്ഷെ ഇന്ന് പലപ്പോഴും അതെന്തുകൊണ്ട് നടക്കുന്നില്ല? നമ്മൾ നേരത്തെ വായിച്ച ആ വാക്യത്തിൻ്റെ അകത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നമ്മുടെ ആത്മാവിലുള്ള മനുഷ്യനെ നമ്മൾ പുതുക്കണം. നമ്മൾ ആത്മ മനുഷ്യനെ പുതുക്കി കൊടുത്തില്ല എങ്കിൽ നമുക്ക് ശരിയും തെറ്റും തിരിച്ചറിയുവാൻ കഴിയത്തില്ല. പഴയ മനുഷ്യനും പുതിയ മനുഷ്യനുമായിട്ടുള്ള വ്യത്യാസം തിരിച്ചറിയുവാൻ കഴിയത്തില്ല. പഴയ മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത് നമ്മളെ ചതിക്കുന്ന മോഹങ്ങളാൽ നമ്മളെ വഞ്ചിക്കും. ഇംഗ്ലീഷിൻ്റെ അകത്ത് പറയുന്നത് the deceitful lust. ഈ ലസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ലൈംഗികതയുമായിട്ടാണ് ഇതിനെ ബന്ധിപ്പിക്കുന്നത്. പക്ഷെ ലസ്റ്റിന് മറ്റ് പല അർത്ഥങ്ങൾ ഇതിനോട് ചേർന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ, എനിക്ക് ചിലത് ചെയ്തെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആരെയും തള്ളിയിടുവാൻ പറ്റും, ആരെയും ഉപയോഗിക്കുവാൻ പറ്റും, എൻ്റെ രീതിക്ക് ആരും അറിയാതെ ആരെയും കബളിപ്പിക്കുവാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം നടക്കുവാൻ അത് ശരിയും തെറ്റും അതിലില്ല. ഒരാളെ തള്ളിയിട്ടെങ്കിലേ ഞാൻ രക്ഷപ്പെടുത്തുള്ളെങ്കിൽ അത് ഞാൻ ചെയ്യും. എനിക്ക് വളരണമെങ്കിൽ ഞാൻ ചിലതിൽ കണ്ണടയ്ക്കണമെങ്കിൽ അത് ഞാൻ ചെയ്യും. പക്ഷെ ദൈവവചനം പറയുവാണ്, കുഞ്ഞെ, അത് പഴയ മനുഷ്യന്റെ സ്വഭാവമാണ്, നീ അതിനെ ഉരിഞ്ഞു കളഞ്ഞേ പറ്റൂ.